പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവ് യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. നമുക്ക് നമ്മളെയും ലോകം മുഴുവനെയും നമുക്കൊരു നിമിഷം സമർപ്പിക്കാം. ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഓരോ ആത്മാക്കളെയും നമുക്ക് സമർപ്പിക്കാം. നമ്മൾ അറിഞ്ഞും അറിയാതെ കടന്നു പോകുന്ന എല്ലാ സഹനങ്ങളുടെയും തെറ്റുകളുടെയും പാപങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഒക്കെ മേഖലകളിലേക്ക് കർത്താവിന്റെ കരുണ വർഷിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെ, അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ സ്നേഹിക്കാതെ, അങ്ങയെ ആരാധിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് വിശുദ്ധ മിഖായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥത നമുക്ക് യാചിക്കാം. ദൈവിക സംരക്ഷണത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങനെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ ആയുസിന്റെ ഓരോ ദിവസങ്ങളും നമ്മൾ ഓരോ വർഷങ്ങളെയും നമ്മൾ സമർപ്പിക്കുകയായിരുന്നു. അപ്പൊ അതില് ഇന്നേ ദിവസം നാൽപ്പതാമത്തെ ദിവസം ആണ് നമ്മൾ നാൽപ്പതാമത്തെ വർഷമാണ് നമ്മൾ പ്രത്യേകമായിട്ട് സമർപ്പിക്കുക. എന്നാൽ നമ്മൾ എണ്ണിയതിൽ എന്തോ എണ്ണത്തിന് വ്യത്യാസം വന്നതുകൊണ്ട് നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സ് സമർപ്പിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് നാൽപ്പത്തി ഒന്നായിരിക്കാം കറക്റ്റ്. ഞാൻ എണ്ണിയത് നാൽപ്പതാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ നമ്പറിൽ ഒരിക്കലും നിങ്ങൾ വിഷമം വിചാരിക്കേണ്ട. നിങ്ങൾ ആയിരിക്കുന്ന നിങ്ങളെ സമർപ്പിച്ചത് ഇന്നലെ നാൽപ്പതാണെങ്കിൽ ഇന്ന് നാൽപ്പത്തൊന്ന് സമർപ്പിക്കുക. ഇന്നലെ മുപ്പത്തൊമ്പതാണെങ്കിൽ ഇന്ന് നാൽപ്പത് സമർപ്പിക്കുക. കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് അങ്ങനെ ഓരോ ദിവസത്തെയും നമുക്ക് സമർപ്പിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത സോറി നമുക്ക് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ളൊരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നല്ല തലവേദനയും അതുപോലെ തന്നെ ത്രോട്ട് പെയിനും ഉള്ള ഒരു സമയമാണ്. അതുകൊണ്ട് ഇന്നത്തെ സന്ദേശം വളരെ ചുരുങ്ങിയ ഒരു സമയത്തിനുള്ളിൽ നൽകാനായിട്ടാണ് ആഗ്രഹിക്കുക. ഇന്ന് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ നിന്ന് നമ്മൾ ഇന്ന് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ നിന്ന് അറുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ സന്ദേശമാണ് നമ്മൾ ധ്യാനിക്കുക. അറുന്നൂറ്റി അറുപത്തി രണ്ടാമത്തെ സന്ദേശം. ജൂലൈ പതിനേഴ്. ഓ എൻ്റെ ഈശോയെ, എത്രമാത്രം കഷ്ടതകളും കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും ഞാൻ സമചിത്തതയോടെ ഇക്കാര്യത്തിനു വേണ്ടി അഭിമുഖീകരിക്കേണ്ടി വന്നുവെന്ന് അങ്ങേക്ക് അഭി അഭിമുഖീകരിക്കുന്നുവെന്ന് അങ്ങേക്കറിയാമല്ലോ.
പുറമെ ആത്മാർത്ഥത നടിച്ചുവെന്ന് പരിഹസിക്കുന്നത് എത്രയോ ആഴത്തിൽ വേദനിപ്പിക്കുന്നു. ഇതെല്ലാം എൻ്റെ ശക്തിക്ക് അതീതമാണ്. എന്നാൽ നാഥ, അങ്ങയോടൊപ്പം ഞാൻ എന്തിനും ശക്തയാണ്. ജൂലൈ പതിനേഴാം തീയതിയിലത്തെ ഒരു സന്ദേശത്തെയാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുക. ഓ എൻ്റെ ഈശോയെ, എത്രമാത്രം കഷ്ടതയും കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും ഞാൻ സമചിത്തതയോടെ ഈ കാര്യത്തിന് വേണ്ടി അഭിമുഖീകരിക്കുന്നുവെന്ന് അങ്ങേക്കറിയാമല്ലോ. പുറമെ ആത്മാർത്ഥത നടിച്ചുവെന്ന് പരിഹസി നടിച്ചു വന്ന് പരിഹസിക്കുന്നത് എത്രയോ ആഴത്തിൽ വേദനിപ്പിക്കുന്നു. ഇതെല്ലാം എൻ്റെ ശക്തിക്ക് അതീതമാണ്. എന്നാൽ നാഥ, അങ്ങയോടൊപ്പം ഞാൻ എന്തിനും ശക്തയാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും ദൈവം നമ്മളെ ഒരു ദൈവിക ദൗത്യം നമ്മളെ ഭരമേൽപ്പിക്കുമ്പോൾ അതിനെ വിവിധ രീതിയിൽ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ദൈവദത്തമായ ചില പരീക്ഷണങ്ങൾ അവിടെ ഉണ്ടാവാം. അതെന്തിനു വേണ്ടിയാണെന്ന് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അത് ദൈവത്തിന്റെ തന്നെ പ്രവൃത്തിയാണെന്ന് വെളിപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ചില പരീക്ഷണങ്ങൾ ദൈവത്തിന്റെ അനുവാദത്തോടെയും അറിവോടെ ആയിരിക്കാം. അത് സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്ന പോലെ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരെ സഹനത്തിന്റെ തീച്ചുളയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം അങ്ങനെ കടന്നു പോകുമ്പോൾ മാത്രമാണ് ആ വ്യക്തി അനേകർക്ക് വേണ്ടിയുള്ള രക്ഷാകരമായ ഒരു പദ്ധതിയെ ഈ ലോകത്തിലേക്ക് പരിചയപ്പെടുന്ന വ്യക്തി ആണെങ്കിലും അത് ആ വ്യക്തിയുടെ ആത്മാവ് നഷ്ടപ്പെടാവുന്ന ചില അപകട സാഹചര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ചില ശക്തമായ വചന പ്രഘോഷണങ്ങൾ നടത്തുന്നവരാണെങ്കിലും അവരുടെ ആത്മാവ് ആ വചനം അനുസരിക്കുന്നവരാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പം അവർ ശക്തമായിട്ട് വചനം പ്രഘോഷിക്കുന്നു. പ്രഘോഷിക്കപ്പെടുന്നത് ദൈവവചനമാകിയാൽ ആളുകൾക്ക് അതിൻ്റെ ഫലം ലഭിക്കുന്നു, സൗഖ്യം ലഭിക്കുന്നു, ഉണർവ് ലഭിക്കുന്നു, മാനസാന്തരം സംഭവിക്കുന്നു. എന്നാൽ ആ വ്യക്തി ദൈവവുമായിട്ട് വിശ്വസ്തതയില്ലാതിരുന്നുകൊണ്ട് ആ വ്യക്തിയുടെ ആത്മാവ് നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ വന്നേക്കാം. അതുകൊണ്ടാണ് ചിലപ്പോൾ ചില വ്യക്തികളോട് ദൈവം കാണിക്കുന്ന കരുണ തന്നെ വലിയ സഹനമായിട്ട് വന്നേക്കാം. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്ന പോലെ ആ വ്യക്തി നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി അത് ആ വ്യക്തിയെ വിശുദ്ധീകരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാം. ഇനി വേറെ ചിലപ്പോൾ പൈശാചികമായിട്ടുള്ള സഹനങ്ങൾ കടന്നു വരാം. അത് രണ്ട് മൂന്ന് രീതിയിലൂടെ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഒന്ന്, അത് ഒരു വ്യക്തികളിലൂടെ ചിലപ്പോൾ ആക്രമിക്കപ്പെട്ടേക്കാം. ആ വ്യക്തികളിലൂടെ ആ ഈ വ്യക്തി ആക്രമിക്കപ്പെട്ടേക്കാം. ചിലപ്പോൾ ചില പൈശാചികമായ അധികാര സംവിധാനങ്ങളിലൂടെ ആക്രമിക്കപ്പെട്ടേക്കാം. ചിലപ്പോൾ നേരിട്ട് തന്നെ പൈശാചികമായ ആക്രമണങ്ങളും ഉണ്ടാവാം. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്, ചില വ്യക്തികളിലൂടെ ആക്രമിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ചിലപ്പോൾ ചില വ്യക്തികൾ വലിയ ആത്മാർത്ഥത നടിച്ച് നമ്മളോടൊപ്പം ഉണ്ട് എന്ന ബോധ്യത്തിൽ വരികയും നമ്മുടെ ജീവിതത്തിന് തന്നെ ചിലപ്പോൾ വലിയ ഭാരമായിട്ട് തീരുകയും ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. അപ്പൊ അങ്ങനെ കടന്നു വരുമ്പോൾ ആ വ്യക്തികള് ചിലപ്പോൾ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ദൈവം നിന്നെ വളർത്തട്ടെ, ദൈവം നിന്നെ നയിക്കുന്നതാണ് എന്നൊക്കെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുമെങ്കിലും ആ പുഞ്ചിരിയുടെ മറവിൽ പലപ്പോഴും ആ വ്യക്തികൾ വളരെ കഠിനമായിട്ട് ഇതിനെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലേക്ക് വന്നേക്കാം. അതുകൊണ്ട് തന്നെയാണ് പത്രോസ് ഈശോ ജെറുസലേമിലേക്ക് പോകുമ്പോൾ ഗുരു നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് പത്രോസ് ഒരു പരിധിവരെ ആ ഒരു ശൈലിയിൽ ഈശോയുടെ മുമ്പിലേക്ക് കയറി നിൽക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഈശോ പറയാണ്, സാത്താനെ നീ പുറകോട്ട് പോവുക, അപ്പം നിന്റെ ചിന്തകൾ മാനുഷികമാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. അപ്പം ചില സാഹചര്യങ്ങളിൽ നമ്മളെ നേരിടുന്ന ചില സഹനങ്ങളെ ചില വ്യക്തികളിലൂടെ പോലും ആവാമെന്ന് വിശുദ്ധ ഫൗസ്റ്റീന ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും അറുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ സന്ദേശം, പുറമെ ആത്മാർത്ഥത നടിച്ചു വന്ന് പരിഹസിക്കുന്നത് എത്രയോ ആഴത്തിൽ വേദനിപ്പിക്കുന്നതെന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്. അപ്പം വലിയ ആത്മാർത്ഥതയോടുകൂടി ചില വ്യക്തികൾ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന പോലെയാണെങ്കിലും ചിലപ്പോൾ അവര് നമ്മുടെ ബലഹീനതയെ ഓർത്ത് നമ്മൾ നമ്മളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ഓർത്ത് പരിഹസിക്കുന്ന സാഹചര്യങ്ങളാണ് വിശുദ്ധ ഫൗസ്റ്റീന ഓർമ്മപ്പെടുത്തുക. അതായത് ചിലപ്പോൾ ഇവൻ ഒരു എത്ര ഇവൾ ദൈവത്തിൻ്റെ വലിയ പ്രവാചികയാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വലിയ എന്നാ അടയാളമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വ്യക്തികളുടെ ആധ്യ ആധ്യാത്മികതയെ തളർത്തുന്ന രീതിയിൽ ചില വ്യക്തികൾ ഇടപെടുന്നു. ഈ സാഹചര്യങ്ങളാണ് നമ്മളിവിടെ കാണുക. അറുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ സന്ദേശം, ജൂലൈ ഇരുപത്തിരണ്ട്. ഓ നാഥ, ഓ എൻ്റെ ഈശോയെ, ഒരു വ്യക്തിയുടെ മഹത്വം പ്രകാശിതമാകുന്നത് വാക്കുകളിലോ വികാരങ്ങളിലോ അല്ല, പ്രത്യുത പ്രവൃത്തികളിലാണല്ലോ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നാം എങ്ങനെയുള്ളവരാണെന്ന് തെളിയിക്കുന്നു. എൻ്റെ ഈശോയെ, വെറുതെ ദിവാസ്വപ്നം കണ്ട് സംതൃപ്തിയാകാതെ അങ്ങയുടെ തിരുഹിതത്തിന് തിരുഹിതം നിറവേറ്റുന്നതിനുള്ള ശക്തിയും ആത്മധൈര്യവും എനിക്ക് നൽകണമേ. വിശുദ്ധ ഫൗസ്റ്റീന ഒരു വലിയ അപകട സാഹചര്യങ്ങൾ നമുക്ക് മുമ്പിൽ വയ്ക്കുകയാണ്. ഒരു ദിവാസ്വപ്നം കണ്ടുകൊണ്ട് വലിയ പദ്ധതികളും വലിയ സ്വപ്നങ്ങളും ഒക്കെ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുമെങ്കിലും ദൈവഹിതം നിറവേറ്റാൻ സാധിക്കാത്ത രീതിയിൽ വിശ്വസ്തതയും പരിശ്രമിക്കാനുള്ള ആ ഒരു സന്മനസ്സും ഇല്ലാതെ പോകുന്ന വ്യക്തികളുണ്ടാവാം. അപ്പം വിശുദ്ധ ഫൗസ്റ്റീന ഇപ്രകാരം ഓർമ്മപ്പെടുത്തുകയാണ്, വാക്കുകളിലോ വികാരങ്ങളിലോ അല്ല, പ്രത്യുത പ്രവൃത്തികളിലാണ് ഒരു വ്യക്തിയുടെ മഹത്വം പ്രകാശിതമാകുന്നതെന്ന് ഈശോ ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ നമുക്ക് നമ്മുടെ ജീവിതങ്ങൾ പലപ്പോഴും വാക്കുകളിലും വാഗ്ദാനങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കാതെ നമ്മുടെ ജീവിതത്തിന്റെ പ്രവൃത്തികളുടെ കരുണ പ്രഘോഷിക്കാൻ, കാരുണ്യ പ്രവൃത്തികളാലും കരുണയുടെ വാക്കുകളാലും പ്രാർത്ഥനയാലും ഒക്കെ ദൈവകരുണ പ്രഘോഷിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അറുന്നൂറ്റി അറുപത്തിമൂന്നാമത്തെ സന്ദേശത്തിന്റെ ഒരു അവസാന ഭാഗം നമ്മളിങ്ങനെ കാണുകയാണ്. ഈശോയെ, എൻ്റെ ജീവിതത്തിന്റെ അന്ത്യം വരെ എന്നെ അരക്ഷിതാവസ്ഥയിൽ ഉപേക്ഷിക്കാനാണ് അങ്ങ് ആഗ്രഹിക്കുന്നെങ്കിലും അങ്ങയുടെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ദൈവഹിതം നിറവേറ്റുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, എൻ്റെ ജീവിതത്തിന്റെ അവ അന്ത്യം വരെ എന്നെ അരക്ഷിതാവസ്ഥയിൽ ഉപേക്ഷിക്കുവാനാണ് നിന്റെ തിരുമനസ്സെങ്കിൽ അത് സംഭവിക്കട്ടെ, അങ്ങയുടെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന് വിശുദ്ധ ഫൗസ്റ്റീന ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ഇന്ന് ദൈവകരുണയുടെ നൊവേന നമുക്ക് അർപ്പിക്കാം. ദൈവകരുണയുടെ നൊവേന അഞ്ചാം ദിവസം. കത്തോലിക്ക സഭയിൽ നിന്നും വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ കഠിന വേദനയുടെ സമയത്ത് സഭയാവുന്ന എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും അവർ കീറിമുറിച്ചു. അവർ സഭയുമായി ഐക്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എൻ്റെ മുറിവുകൾ സുഖപ്പെടുകയും അങ്ങനെ എൻ്റെ സഹനം കുറയുകയും ചെയ്യും. ഏറ്റവും കരുണയുള്ള ഈശോയെ, നന്മയുടെ ഉറവിടമേ, അങ്ങയുടെ പ്രകാശം അന്വേഷിക്കുന്നവരെ അങ്ങ് നിരസിക്കുകയില്ലല്ലോ. വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ ആത്മാക്കളെ അങ്ങയുടെ ദയാപൂർണമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. അങ്ങയുടെ പ്രകാശം നൽകി സഭയുടെ കൂട്ടായ്മയിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയുടെ അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ നിന്നും അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. പകരം അവർ അങ്ങയുടെ കരുണയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാനിടയാവട്ടെ. നിത്യനായ പിതാവേ, വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് അങ്ങയുടെ പ്രസാദവരത്തെ നിരസിച്ച് മനഃപൂർവ്വം തെറ്റിൽ നിലനിൽക്കുന്നവരുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം തിരിക്കണമേ. അവരുടെ തെറ്റുകളെ അങ്ങ് പരിഗണിക്കരുതേ. അങ്ങയുടെ പുത്രന് അവരോടുള്ള സ്നേഹവും അവർക്ക് വേണ്ടി ഏറ്റ സഹനവും അവർക്ക് ഈശോയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലുള്ള സ്ഥാനവും അങ്ങ് പരിഗണിക്കണമേ. അങ്ങയുടെ മഹനീയമായ കരുണയെ പാടിപ്പുകഴ്ത്തുവാൻ അവരെയും അങ്ങയുടെ സവിധത്തിലേക്ക് അടുപ്പിക്കണമേ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാത്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാ ഈ സമയത്ത് നമുക്ക് നമ്മളെ തെറ്റിദ്ധരിക്കുന്ന സകലരെയും നമ്മൾ കടന്നു പോകുന്ന എല്ലാ സഹനങ്ങളുടെ അവസ്ഥകളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതുപോലെ നമ്മളെ പരിഹസിക്കുന്നവരെ, വിവിധ രീതിയിൽ മാനുഷികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന എല്ലാവരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമുക്ക് വളരെ പ്രത്യേകമായിട്ട് നമ്മൾ കടന്നു പോകുന്ന എല്ലാ സഹനങ്ങളുടെയും രോഗങ്ങളുടെയും അവസ്ഥകളിൽ ദൈവഹിതം മാത്രം നിറവേറുന്നതിന് നമുക്ക് സമർപ്പിക്കാം. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നടാത്തതെല്ലാം പിഴുതു മാറ്റപ്പെടുന്നുള്ള വചന ഒരു അഭിഷേകമായി തീരാൻ വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ പീഡാനുഭവ തിരിച്ച് പീഡാനുഭവത്തിന്റെയും ഞങ്ങളുടെ നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരത്തിൽ രക്തം ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെച്ച് അപേക്ഷിക്കുന്നു. നമുക്ക് ഈ സമയത്ത് നമുക്ക് വളരെ പ്രത്യേകമായിട്ട് കത്തോലിക്ക സഭയിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാ ആത്മാക്കളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവായ ഈശോയെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ബലപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ സഭയിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ തിരുസഭയിൽ, ലോകം മുഴുവനിൽ നിറവേറട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മാഭിഷേകത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു പുത്തൻ പന്തക്കുസ്ത അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ പ്രതിസന്ധിയിൽ, ഞങ്ങളുടെ ബലഹീനതകളിൽ, ഞങ്ങളുടെ കുറവുകളിൽ എല്ലാം നിറയട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. കർത്താവ് യേശുവേ, ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വേദനകളെ, മുറിവുകളെ, കുറവുകളെ, പോരായ്മകളെല്ലാം സമർപ്പിക്കുന്നു. അങ്ങ് മാത്രമാണ് ഞങ്ങളെ പരിപൂർണമായിട്ട് കാണുന്നവൻ. അങ്ങ് മാത്രമാണ് ഞങ്ങളെ പരിപൂർണമായിട്ട് മനസ്സിലാക്കുന്നവൻ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ കുറവുകളെ കാണുന്നവൻ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ നന്മകളെ അറിയുന്നവൻ. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ സർവസ്വവും ഞങ്ങളെ പരിപൂർണരാക്കുവാനും സാധിക്കുന്നവൻ. അവിടുത്തെ കരുണയ്ക്കായിട്ട് ഞങ്ങളെ സമർപ്പിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്തിൽ അഗാധമായി ശരണപ്പെടുവാനും അങ്ങയുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും അങ്ങയുടെ ജ്ഞാനത്തിന്റെ അഭിഷേകത്തിൽ ജീവിക്കുവാനും അങ്ങയുടെ എളിമയിൽ ഉറപ്പിക്കപ്പെടുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.